ദേശീയപാതയെ അപകടരഹിത പാതയാക്കുന്നതിനായി കയ്പമംഗലത്ത് ജനകീയ കൂട്ടായ്മയിൽ നടത്തിവന്ന ചുക്കുകാപ്പി വിതരണത്തിന് താൽക്കാലിക വിരാമം. ദേശീയപാത നവീകരണത്തിനായി വിതരണ സ്ഥലം ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നതിനാലാണ് ചുക്കുകാപ്പി വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചത്. 200 ദിവസങ്ങൾ പിന്നിട്ട ചുക്കുകാപ്പി വിതരണം ഇതിനോടകം തന്നെ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ET Tyson MLA സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചുക്ക് കാപ്പി കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ യാത്രക്കാർക്ക് ഉറക്കത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ളൊരു പരിപാടി ഉണ്ടാകുക എന്നുള്ളതാണ് ചുക്ക് കാപ്പിയിലേക്ക് വന്നത്. എന്നാൽ നാം വിചാരിച്ചതിനേക്കാൾ വളരെ വലിയ വിജയമായിരുന്നു ഇതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുതിയ വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ കാലത്ത് ലോകം മുഴുവൻ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാലും തെറ്റെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എല്ലാ സ്ഥലത്തും കയ്പമംഗലത്തിൻ്റെ പേര് പറയുന്ന സ്ഥലത്ത് പോലും ചുക്ക് കാപ്പി കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്ന രീതിയിലേക്ക് ഇതിൻ്റെ വളർച്ച വന്നു. എല്ലാ ഘട്ടത്തിലും നമ്മൾ നിരവധിയായിട്ടുള്ള യോഗങ്ങൾ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഓരോ സമയത്തുമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയത്. ഒരു ദിവസം ഏകദേശം 1000 രൂപ എന്ന് കൂട്ടിയാൽ 203 ദിവസമാണ് ഇപ്പം ഇന്നത്തേക്ക് എത്തുന്നത്. അപ്പോൾ 203 × 1000 സംഖ്യയായി. ഒരു ദിവസം ഒരു 10 ആൾ വെച്ച് കൂട്ടിയാൽ 203 × 10 × ഒരു 750 രൂപയെങ്കിലും ഒരാളുടെ പൈസയും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വോളിയം മനസ്സിലാവും, സംഖ്യ ചെറുതായിരുന്നില്ല എന്നും. പക്ഷേ ആ സംഖ്യയിൽ എന്തായിരുന്നു പ്രധാനം? നമ്മുടെ സന്നദ്ധ പ്രവർത്തനമാണ് വലുത്. നാടിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ചെറുപ്പക്കാരുടെ, പ്രത്യേകിച്ചും യുവാക്കളുടെ അല്ലേ ഒക്കെ ഉള്ള നമ്മുടെ ആ ശേഷി ഇതിനു വേണ്ടി വിനിയോഗിക്കുക എന്നാണ്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിലും നമ്മുടെ പോലീസുകാരുടെ എല്ലാവരുടെയും സംയുക്തമായിട്ട് ക്ലബ്ബ് ഭാരവാഹികൾ, പഞ്ചായത്ത് മെമ്പർമാർ, മറ്റു എല്ലാ സാമൂഹിക പ്രവർത്തകർ എല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ട് നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെച്ച് ഈ 100-200 ദിവസങ്ങൾ പിന്നിട്ടത്. അത് ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറയുന്നത് വളരെ സങ്കടമാണല്ലേ. ഞങ്ങൾ പോരും വഴിക്ക് അത് തന്നെ പറയുമായിരുന്നു, ഇത് നമുക്ക് നിർത്തണത് വളരെ വിഷമമാണ്, സങ്കടത്തോടു കൂടി തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ നമുക്ക് NHൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകാനും പറ്റില്ലല്ലോ.
അപ്പോൾ കുറച്ച് നാൾ എന്തായാലും ഇത് മാറ്റി വെക്കേണ്ടതായിട്ട് തന്നെ വരും. പക്ഷേ പിന്നീട് ഇത് നമുക്കിതുപോലെ തന്നെ ഒരുമിച്ച് കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് MLAയോട് റിക്വസ്റ്റ് കൂടി നമ്മുടെ എല്ലാ പ്രവർത്തകരോടും കൂടി പറയാനുള്ളത്.
ബെന്നി ബെഹനാൻ MP മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, പഞ്ചായത്ത് അംഗവും പദ്ധതി ചെയർമാനുമായ CJ Paulson, coordinator KK Zacharia, panchayat അംഗം ജിനൂബ് അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചുക്ക് കാപ്പി വിതരണത്തിന് നേതൃത്വം നൽകിയവർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.